ഹലോ നമസ്കാരം. നമുക്കേ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് പാലക്കാട് വരെ ഒന്ന് പോയി വന്നാലോ? നമ്മളിന്ന് പോകാൻ പോകുന്നതേ വാമല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ്. പക്ഷെ ഇങ്ങനെ പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് കാര്യം പിടികിട്ടില്ല അല്ലേ? നമ്മുടെ ഹൃദയം സിനിമയിൽ കൂടെ ട്രെൻഡിങ് ആയി മാറിയൊരു സ്ഥലമാണിത്. ഇപ്പം ഏകദേശം പിടികിട്ടിയില്ലേ? കുഞ്ഞിരാമായണ സിനിമയിലും ഉണ്ട്. പക്ഷെ ഹൃദയം ഇറങ്ങി ഇത്ര നാൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും പാലക്കാട് എന്ന് പറയുമ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. ഇതൊരു പക്കാ ഗ്രാമപ്രദേശമാണ് കേട്ടോ. പാലക്കാടിൻ്റെ കക്കാട്ടുകുന്ന് ഗ്രാമമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നല്ല പുലർച്ചെ പോന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആറ് മണിയാകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എപ്പോൾ പോയാലും ഇതുപോലെ ഒരു പട്ടിക്കൂട്ടനെ ഞങ്ങൾക്ക് കൂട്ട് കിട്ടും. അപ്പോൾ ഈ വഴി ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന സ്ഥലത്ത് കൂടെ നമ്മൾ പാറാമയ്ക്ക് കയറാണ്. അപ്പോൾ പാലക്കാട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ചുറ്റും നിറയെ പാടവും അതുപോലെ മരവും കുളമൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. അതിൻ്റെ കൂടെ ഡിസംബർ മാസത്തിലത്തെ രാവിലത്തെ തണുപ്പ് എങ്ങനെയുണ്ടാവുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അപ്പോൾ ആ തണുപ്പൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മേലേക്ക് കയറാണ് കേട്ടോ. പക്ഷെ ഞാൻ നോക്കുന്നത് എന്താണെന്നറിയോ, ഈ കുടുകുടു കുറച്ച് നിൽക്കണ ചെക്കനെ അല്ല കേട്ടോ. പക്ഷെ എൻ്റെ കണ്ണിൽ ഉടക്കിയത് ആ ബാക്കിൽ കാണുന്ന അമ്പലത്തിലേക്കാണ്. ഈ സ്റ്റെപ്പ് നിങ്ങൾക്കറിയോ? ഇത് നമ്മുടെ ഹൃദയം സിനിമയിൽ നമ്മുടെ പ്രണവ് മോഹൻലാലും ദർശനയും കൂടി ഇരിക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ, ആ സീനിലുള്ള സ്റ്റെപ്പാണ് കേട്ടോ ഇത്. പിന്നെ കുഞ്ഞിരാമായണ സിനിമയിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള കുറേ പോർഷൻസും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ മാഞ്ഞു മാഞ്ഞ് ഇങ്ങനെ മിന്നി മറിഞ്ഞ് പോകുന്നത് കേട്ടോ. നിങ്ങൾക്കും ഓർമ്മ വരുന്നില്ലേ? അപ്പോൾ ഈ അമ്പലം കാണാനായിട്ട് ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങളിവിടെ വരുമ്പോൾ രാവിലെ തന്നെ വരണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു അന്തരീക്ഷവും അതുപോലെ തന്നെ ഈ അമ്പലവും ഇതിൻ്റെ കാണാനുള്ള ഭംഗിയൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ടാവുക. ഇത് ഭയങ്കര വലിയൊരു ക്ഷേത്രമൊന്നുമല്ല, ചെറിയൊരു ക്ഷേത്രമാണ്. പക്ഷേ ഈ ഒരു സിനിമയിൽ കൂടെ ഈ ഒരു ക്ഷേത്രം ഈ ഒരു സ്ഥലമൊക്കെ ട്രെൻഡിങ് ആയി മാറിയതാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ കൂടുതൽ ഇവിടെ വരുന്നത് തൊഴാനെന്നതിനേക്കാൾ ഉപരി ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ആൾക്കാർ കൂടുതൽ വരുന്നത്. അപ്പോൾ നമ്മൾ മലയൊക്കെ കയറിയിട്ട്, മല എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു ചെറിയ കുന്ന് കയറി നമ്മളവിടെ എത്തി. അപ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല വൈബാണ്. നിങ്ങൾ വരുമ്പോൾ രാവിലെ തന്നെ വന്നോളൂ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതൊക്കെ ആസ്വദിച്ചിട്ട് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി കയറാണ് കേട്ടോ. അപ്പോൾ സാരിയൊക്കെ എടുത്ത് വന്നതാണ് അമ്പലത്തിലൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ആ ഒരു വൈബിൽ ഇങ്ങനെ വന്നതാണ് കേട്ടോ. സാരി ഉടുത്തത് നന്നായെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഒരു ക്ലൈമറ്റിനും ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു വൈബിനൊക്കെ സാരി തന്നെയാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ സാരി ഉടുക്കാനൊന്നും അറിയില്ലെങ്കിലും ഞാൻ സാരി കൊടുത്തു വന്നത് നന്നായെന്ന് എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴാൻ പോവാണ്. വലിയ, ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു ജനത്തിരക്കുള്ള ക്ഷേത്രമൊന്നുമല്ല കേട്ടോ, ചെറിയൊരു പ്രതിഷ്ഠയൊക്കെ ആയിട്ട് ചെറിയൊരു അമ്പലമാണ്. പക്ഷേ ഈ സിനിമയിൽ കൂടെ ട്രെൻഡിങ് ആയി മാറിയതാണ്. ഇപ്പോൾ ഒരുപാട് പേര് വന്നു പോകുന്ന, കാണാൻ നല്ല ഭംഗിയുള്ള, ചുറ്റും ഈ മലേൻ്റെ മേലെ നോക്കുമ്പോൾ ചുറ്റും പാലക്കാടിൻ്റെ ഭംഗി ഇങ്ങനെ കാണാം. നിറയെ നെൽപ്പാടവും ചെറിയ ചെറിയ കുന്നും അങ്ങനെയൊക്കെ ആയിട്ട്, പ്രത്യേകിച്ച് രാവിലെയും കൂടി ആയതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലവും ക്ഷേത്രമൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ വരാം കേട്ടോ. ഈ ക്ഷേത്രത്തിന് ഭംഗി കൊടുക്കുന്നതിനെ ഈ മരത്തിനും ഒരു പ്രാധാന്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി കയറാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ കുഞ്ഞിരാമായണ സിനിമയിലെ നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ കല്യാണം നടക്കുന്നതും മുടങ്ങുന്നതും അതുപോലെ തന്നെ അവർ അടിയിടുന്നതൊക്കെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് വെച്ചിട്ടാണ്. ആ പുള്ളി എന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ ഉള്ളിലൊക്കെ കയറി തൊഴുതു, ഷർട്ടിട്ട് കയറാന്ന് പറഞ്ഞു കേട്ടോ. മുരുകൻ്റെ പ്രതിഷ്ഠയാണ്. പിന്നെ തൊഴുതതിന് ശേഷം പ്രസാദം കിട്ടിയത് എനിക്ക് കടലാസിലായിരുന്നു കേട്ടോ. തിരുമേനി തന്ന മഞ്ഞപ്പൂവൻ്റെ തലയിൽ ഞാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള ഭാഗം വരുന്നത്, ഉള്ളിൽ നിന്നുള്ള വ്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ മൂലൊക്കെ ആയിട്ട് ഇതാ ഈ മഞ്ഞ പൂക്കളുള്ള മരം നിൽക്കുന്നുണ്ട്. ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു മുക്കിലായിട്ട് ഇതിങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്, കാറ്റത്ത് അതിങ്ങനെ ആടുന്ന കാണാനായിട്ടും. അപ്പോൾ ഈ ഒരു മരം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കുഴിച്ചിട്ടിട്ട് പിടിച്ചു കിട്ടിയില്ല എന്നുള്ള സങ്കടമാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. ഈ ക്ഷേത്രത്തിലെ സിനിമയിലൊന്നും കാണിക്കാത്ത വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അതാ ക്ഷേത്രത്തിൻ്റെ മുക്കിലായിട്ട് നമുക്ക് ഹനുമാൻ സ്വാമീൻ്റെ കാൽപാദം കാണാൻ പറ്റും. പാറയമ പതിഞ്ഞ കാൽപാദം. അപ്പോൾ അത് കാണാൻ വേണ്ടി നമുക്ക് പോവാട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടി ഇതുപോലെ ഇറങ്ങി വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പോൾ അനയും ആച്ചൊക്കെ ആദ്യം കാണാനായിട്ട് ആദ്യം ഓടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ശ്രദ്ധിച്ചാണ് പോകുന്നത്, ചെരുപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് വീഴാനുള്ള ചാൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പയ്യെ പേടിച്ച് പേടിച്ചാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യം അവർ ഓടിപ്പോയിട്ട് ഇതെവിടെയാണെന്ന് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഹനുമാൻ സ്വാമീൻ്റെ കാൽപാദം. അപ്പോൾ അനൈ പറയുന്നത് ഇതിൽ തവളയുണ്ടെന്നാണ് കേട്ടോ. പിന്നെ അവൻ ഹനുമാൻ സ്വാമി കയറുന്ന പോലെ മലയമൊക്കെ പൊത്തി പിടിച്ച് കയറുന്നുമുണ്ട്. അപ്പോൾ ഇവർക്ക് സ്കൂള് പൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പിറ്റേ ദിവസം തന്നെ നമ്മളിങ്ങനെ ഒരു യാത്ര ഇറങ്ങി തിരിച്ചത് കേട്ടോ. അപ്പോൾ കാൽപാദമൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ക്ഷേത്രത്തിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അവിടെ പായസം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് തിരുമേനി, അത് വാങ്ങാനായിട്ട്. അപ്പോൾ സൂര്യനെ കൊതിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അതിനിടയിൽ കൂടെ നമ്മുടെ കുട്ടി കുറുമ്പന്മാരുടെ കുറുമ്പുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം പിന്നെ കുറച്ച് സെൽഫി വീഡിയോസൊക്കെ എടുത്തിട്ടോ, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് കാണാൻ വേണ്ടി പോവാണ്. നമ്മുടെ മലയാളികളുടെ സ്വഭാവമല്ലേ, എവിടെ പോയാലും എന്താ പറയുക, തെരഞ്ഞു പിടിച്ച് എല്ലാ സ്ഥലവും കണ്ടുപിടിച്ച് കാണാന്നുള്ളത്. അപ്പം അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് പോയി നോക്കാന്ന് വെച്ചിട്ട് ഇറങ്ങി തിരിച്ചതാണ്. നല്ല തണുപ്പുണ്ടെങ്കിലും എക്സ്പ്രഷൻ ഇടാതെ നിൽക്കുന്ന എന്നെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ബാക്ക് സൈഡ് കാണാനായിട്ട് പോയപ്പോൾ ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ ഉള്ളത്. ശരിക്കും നേരം വെളുത്ത് വരുന്നുള്ളൂ. അപ്പോൾ അതിന് കാരണം നല്ലൊരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. ചുറ്റും നല്ല മഞ്ഞുണ്ട് ഡിസംബർ മാസം ആയതുകൊണ്ടേ. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ട് പോലെയൊക്കെ ഇങ്ങനെ എടുത്തു. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പായസത്തിൻ്റെ കാര്യം അന്വേഷിക്കാൻ പോയിട്ട് വരുന്ന വഴിക്ക് നമ്മുടെ വീഡിയോ ഇങ്ങനെ അനയി എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എടുത്ത വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടോ. പിന്നെ അവിടെ ഒരു പാറ പോലുള്ള സ്ഥലത്ത് നമ്മൾ കുറേ നേരം ഇരുന്നു.
കുട്ടികൾ കുറേ നേരം അവിടെ ഓടിക്കളിച്ചു, അങ്ങനെയൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ അവിടെയായിട്ട് ഇതുപോലൊരു ടാങ്ക് കാണാനുണ്ട്. അമ്പലത്തിൻ്റെ അതേ കളർ തന്നെയാണ് ആ ടാങ്കിനും അടിച്ചു വെച്ചിരിക്കണത് പെയിൻറ്റ്. അപ്പോൾ അത് നല്ല ഭംഗി തോന്നിട്ടോ. പിന്നെ നമ്മൾ തിരുമേനി അതാ മതിലിൻ്റെ അപ്പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, മക്കളെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും പോവുകയാണ്. അപ്പോൾ നമ്മൾ വരുന്ന വീഡിയോ എടുത്ത സ്ഥിതിക്ക് പോകുന്ന വീഡിയോ ഒന്ന് എടുത്തതായോ അനയ്യെന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു. പിന്നെ എനിക്ക് പായസമൊക്കെ കിട്ടി. നല്ല നെയ്പ്പായസമായിരുന്നു കേട്ടോ, നമ്മുടെ അരിപ്പായസം എന്ന് പറയില്ലേ. അപ്പോഴത്തേനും അവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെഡിങ് ഫോട്ടോഗ്രാഫി അതുപോലെ തന്നെ അവിടെ കാണാനായിട്ട്, പിന്നെ അല്ലാതെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ അവിടെ വന്ന് തുടങ്ങിയിട്ടുണ്ട് നേരം വെളുത്തപ്പത്തിനുമേ. അപ്പോൾ എനിക്ക് പായസം കിട്ടിയ സന്തോഷത്തിൽ ഞാൻ വരികയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പായസം. നല്ല ചൂടുള്ള പായസം അതിരാവിലെ വെറും വയറ്റിൽ കുടിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അമ്പോ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ എത്ര ഉണ്ടാക്കിയാലും ഈ ക്ഷേത്രത്തിൽ കിട്ടുന്ന പായസത്തിൻ്റെ രുചി വരാറേ ഇല്ല. അപ്പം ഞാനാണെങ്കിൽ പായസം കുടിക്കുകയാണ്. പക്ഷെ ആച്ചു അതിൻ്റെ ഇടയിൽ കുറച്ച് ഓട്ടവും ചാട്ടമൊക്കെ ആയിട്ട് അവിടെ നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് പോകണം എന്നുള്ള കാര്യം ആലോചിച്ചപ്പോൾ അവിടെ നിന്ന് ഇറങ്ങായി. നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ പോകാനുണ്ട്. അപ്പം നമ്മൾ ഈ ചെറിയ കുന്നൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാനേ എൻ്റെ ചെരുപ്പ് കാറിലിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ കാലൊക്കെ വേദനിച്ചു തുടങ്ങിയപ്പോൾ ജിജിഷാൻ്റെ ചെരുപ്പും വാങ്ങിയിട്ടിട്ടാണ് കേട്ടോ എൻ്റെ പോക്ക്. അപ്പോൾ നമ്മുടെ സിനിമയിലെ നമ്മുടെ പ്രണവ് മോഹൻലാലും ദർശനൊക്കെ ഇരുന്ന സ്റ്റെപ്പുകൾ ഇറങ്ങി ഞാനും അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുണ്ടല്ലോ ഞങ്ങളുടെ വീഡിയോ ഒന്ന് സൂം ചെയ്തെടുത്തതായോ എന്ന് പറഞ്ഞപ്പോൾ ജിജീഷേട്ടൻ എടുക്കുന്നത് സ്വന്തം കാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതെന്തായാലും കൊള്ളാമല്ലേ. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ വണ്ടിയിലൊക്കെ കയറി പോകാനായിട്ട് ഒരുങ്ങാണ്. ആ ചോടത്തിന് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അനയി വളഞ്ഞ വഴിക്കാണ് പോകുന്നത്, നേരെയുള്ള വഴിയല്ലാണ്ട് വളഞ്ഞ വഴിക്കൊക്കെയാണ് അവൻ്റെ യാത്ര. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. നമ്മൾ വരുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യാൻ നിന്ന പട്ടിക്കുട്ടൻ നമ്മൾ പോകുന്ന സമയത്തും അവിടെ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പാവല്ലേ. അപ്പോളേ പാലക്കാടിൻ്റെ വിശേഷം തീർന്നിട്ടില്ല കേട്ടോ, ബാക്കി വിശേഷങ്ങൾ വരുന്നേ ഉള്ളൂ. നമ്മൾ രാവിലെ അവിടെ എത്തിയിട്ടല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട്.